ചാലിശ്ശേരി സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സൗഹൃദ സംഗമവും നോമ്പുതുറയും നടന്നു. കൂറ്റനാട് കേന്ദ്ര ജുമാ മസ്ജിദ് ഖത്തീബ് സി വി ഷിയാസ് അലി വാഫി ഉദ്ഘാടനം ചെയ്തു. വി വി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. സി വി ബാലചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ഹുസൈൻ പുളിയഞ്ഞാലിൽ, block panchayat vice president P R Kunhunni, Rahman Kanichirakkal, K C Kunjan, Vasunni Pattazhi, T A Ranadive എന്നിവർ സംസാരിച്ചു.
നിങ്ങൾ പരസ്പരം കരുണ ചെയ്യാതെ നിങ്ങൾക്ക് വിശ്വാസികളാണെന്ന് പറയാൻ കഴിയുകയില്ല. അപ്പൊ അവിടുത്തെ അനുചരന്മാർ ചോദിച്ചു, അല്ലയോ ഗുരു, ഞങ്ങളൊക്കെയും പരസ്പരം കരുണ ചെയ്യുന്നവരാണ്. എന്തുകൊണ്ടാണ് അങ്ങ് പ്രത്യേകമായി എടുത്തു പറയേണ്ട ഒരു ആവശ്യം ഇപ്പോൾ ഉണ്ടായത്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലൈസ കറഹ്മത്തി അഹദിക്കും സാഹിബഹു. നിങ്ങൾ നിങ്ങളുടെ സാഹിബിനോട് മാത്രം കാണിക്കുന്ന കരുണയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. അത് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടുണ്ടാകും. നിങ്ങളുടെ ആളുകളോട്, നിങ്ങളുടെ മാതാപിതാക്കളോട്, നിങ്ങളുടെ കുടുംബക്കാരോട്, നിങ്ങളുടെ അയൽക്കാരോട്, നിങ്ങളുടെ മതത്തിൽപ്പെട്ടവരോട്, നിങ്ങളുടെ കച്ചവടത്തിൽ പങ്കാളികളായവരോട്, നിങ്ങളുടെ സുഹൃത്തുക്കളോട്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.